നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള ഒന്നേ ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം കുപ്പിക്കഴുത്ത് പരിഹരിച്ച് നാലുവരി പാതയാക്കി വികസിപ്പിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ആദ്യഘട്ട അവാർഡ് വിതരണ ഉദ്ഘാടനവും ധനമന്ത്രിക്കും wadakkanchery എം എൽ എക്കുമുള്ള ജനകീയ സ്വീകരണവും ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മുണ്ടൂർ നെഹ്റു മണ്ഡപത്തിൽ നടന്ന പരിപാടി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഭൂമി ഏറ്റെടുക്കലിനായി ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. ആദ്യഘട്ട അവാർഡ് എൻക്വയറി പൂർത്തിയാക്കി ഏഴ് ഗുണഭോക്താക്കൾക്കായി എൺപത്തിരണ്ട് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇടപെടലുകളിലൂടെ സങ്കീർണമായ നടപടിക്രമങ്ങൾ വേഗത്തിലും കൃത്യതയിലും നടപ്പാക്കി നാലു വർഷത്തിനിടെ രണ്ടു പ്രധാന ഏറ്റെടുക്കലുകളാണ് wadakkanchery മണ്ഡലത്തിൽ പൂർത്തിയാക്കിയതെന്ന് Xavier Chittilappilly M L A അറിയിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത്തിനാല് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കേച്ചേരി പന്നിത്തടം അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു. ഇതിനോട് ബന്ധപ്പെട്ട് പന്നിത്തടം സെന്ററിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകളുടെ ഉദ്ഘാടനം Murali Perunnelli M L A നിർവഹിച്ചു. A C Moideen M L A ചടങ്ങിന് അധ്യക്ഷനായി. പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകിയവർക്ക് സമയബന്ധിതമായി പണം നൽകുമെന്ന് എം എൽ എ അറിയിച്ചു. അതേസമയം ഭൂമി വിട്ടു നൽകിയ ആളുകൾക്ക് വാഗ്ദാനം ചെയ്ത തുക നൽകിയില്ലെന്ന് ആരോപിച്ച് ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം പന്നിത്തടം സെന്ററിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നേതാക്കളെയും പ്രവർത്തകരെയും erumapetty പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പട്ടാമ്പിയിൽ വീടിന് തീയിട്ട് മധ്യവയസ്കൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മുതുതല സ്വദേശി ഇബ്രാഹിമിന്റെ വീടിന് എറണാകുളം സ്വദേശിയായ പ്രേംദാസാണ് തീവച്ചത്. തുടർന്ന് പ്രേംദാസ് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വീട്ടിലെ സാധന സാമഗ്രികളും കാറും ബൈക്കും കത്തിനശിച്ചു. സാമ്പത്തിക ഇടപാടിലെ പ്രശ്നങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Wadakkanchery government boys higher secondary സ്കൂളിന്റെ പുതിയ ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് Wadakkanchery government boys higher secondary സ്കൂളിലെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പതിനെട്ട് മാസത്തെ പൂർത്തീകരണ കാലാവധിയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പതിനൊന്നായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നത് സംസ്ഥാന പൊതുമരാമത്ത് കെട്ടിട വിഭാഗമാണ്.